അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തമാശയായിട്ട് പോലും കളവ് അനുവദിക്കാത്ത മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കളവ് അനുവദിച്ചിട്ടുള്ള ഒരു മേഖലയാണത്. തെറ്റി നിൽക്കുന്നവരെ നന്നാക്കാൻ വേണ്ടി കളവ് പറയാം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം ആ പണി എടുത്തോൽക്കറിയാം, അത് കുറച്ചൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാഞ്ഞാൽ ആ പണി നടക്കൂല. ഉള്ള പോലെ പറഞ്ഞാൽ നന്നാക്കാൻ കഴിയൂല. സത്യം സത്യം പോലെ പറഞ്ഞു കഴിഞ്ഞാൽ സംഗതി ആകെ പാളിപ്പോയി. അപ്പൊ ഒരു കളവ് മനഃപൂർവ്വം പറയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇസ്ലാഹും ബൈനന്നാസ്, ജനങ്ങൾക്കിടയിൽ മസ്ലഹത്തുണ്ടാക്കാൻ വേണ്ടി കള്ളം പറഞ്ഞവൻ കള്ളം പറഞ്ഞവനല്ല. ഷഫീഉനാ റസൂലുള്ളാഹി. ഇമാം ബുഖാരി സ്വഹീഹുൽ ബുഖാരിയിൽ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അതിന് വലിയ കൂലിണ്ട് എന്നാ പറഞ്ഞത്. ഇവിടെ ഇപ്പൊ കളവ് പറഞ്ഞതിന് കൂലി അവന് കിട്ടുന്നത്, കാരണം ഇവന്റെ ഉദ്ദേശ്യ ശുദ്ധിയാണത്. മാത്രമല്ല, ബന്ധം വഷളായി നിൽക്കുന്ന രണ്ടാൾ തമ്മിൽ ബന്ധം ഇണക്കുന്നതിന്റെ പ്രസക്തിയാണത്. നമ്മളെന്തിനാ നടക്കല്? നല്ല സന്തോഷത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോകുന്നവരെ സ്വകാര്യം പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും അടുപ്പിക്കാൻ. ആദ്യം പറഞ്ഞ അതാണ്. ആ പണിക്കാ നമ്മൾ നടക്കല്. എവിടെയെങ്കിലും പിണങ്ങി നിൽക്കുന്ന രണ്ടാളെ യോജിപ്പിക്കാനും അവർക്കിടയിൽ രഞ്ജിപ്പുണ്ടാക്കാനും നമ്മൾ എത്ര തവണ ശ്രമിച്ചിട്ടുണ്ട്. കത്തിക്കാനല്ലാതെ കത്തുന്ന തീ അണക്കാൻ നമ്മൾ എത്ര പേരൊരുങ്ങിയിട്ടുണ്ട്. ചെയ്യണം. അത്തരം സ്വകാര്യങ്ങളിലേ നന്മയുള്ളൂ, മറ്റേതിൽ നന്മയില്ല.